സ്കൂളിൻ്റെ സമയമാറ്റവും അവധി മാറ്റവും ഒക്കെ ആയിട്ട് ചർച്ച ഉന്നയിക്കുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. അപ്പോൾ ഇപ്പോൾ കാന്തപുരം പറഞ്ഞിരിക്കുന്നത് ചൂട് കൂടിയ മെയ് മാസത്തിലും മഴ കൂടിയ ജൂൺ മാസത്തിലും അവധിയാക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ മതത്തിൻ്റെ ആൾക്കാരാണ് ഇവർ. നേരത്തെ തന്നെ സ്കൂളിൻ്റെ സമയമാറ്റം വന്നപ്പോൾ വലിയ പ്രശ്നമായിരുന്നു. അന്ന് പറഞ്ഞിരുന്നത്, അന്ന് അവരൊരു വലിയൊരു വിവാദമാകേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടോ അത് അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് തോന്നുന്നു, ഓണത്തിൻ്റെയും ക്രിസ്മസിൻ്റെയും അവധി അങ്ങ് ചുരുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ പ്രവൃത്തി ദിവസങ്ങൾ കൂടുതൽ കിട്ടുമല്ലോ എന്ന്. അപ്പോൾ ഇതിനകത്തുള്ള ദുഷ്ടലാക്ക് എന്താണെന്ന് സ്വാഭാവികമായിട്ടും മനസ്സിലാവും. ശരിക്കും ഈ അബൂബക്കർ മുസ്ലിയാരുടെ ആരാധകനാണ് താനെന്ന് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആരാധകനാണെന്ന് ശിവൻകുട്ടി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ വലിയ അപ അപകടമാണല്ലോ സംഭവിക്കാൻ പോകുന്നത്. ഈ പറയുന്ന മതങ്ങളുടെ ആൾക്കാർ കയറി അങ്ങ് നിയന്ത്രിക്കാം എന്നുള്ള ഒരു ധാരണയിലേക്ക് വരികയല്ലേ?
അല്ല, അതിന് ശിവൻകുട്ടിക്ക് കാന്തപുരത്തിൻ്റെ ശിഷ്യനാകാനുള്ള യോഗ്യതയൊക്കെ ഉണ്ട്. കാരണം കാന്തപുരം സാമാന്യ നിലയ്ക്ക് ബോധമുള്ള കാര്യങ്ങളും സംസാരിക്കാറില്ല. പണ്ഡിതനാന്നൊക്കെയാണ് പറയുക. ഈ പണ്ഡിതന്മാരായിരിക്കുന്ന ആളുകൾ പറയുന്ന ചില മണ്ടത്തരങ്ങൾ, ഉദാഹരണത്തിന് മെയ് മാസത്തിലും ജൂൺ മാസത്തിലും ഹോളിഡേ കൊടുക്കാൻ തീരുമാനിച്ചു. ഈ അവധിക്കാലത്തിൻ്റെ എന്തിനാണ് അവധിക്കാലം എന്നുള്ളത് കാന്തപുരം മുസ്ലിയാർക്ക് ബോധമില്ലാത്തതുകൊണ്ട് മനസ്സിലാവാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവധിക്കാലം കൊടുക്കുന്നത് വേനൽക്കാലത്താണ് കൊടുക്കുക. ഈ അവധിക്കാലം വേനൽക്കാലത്ത് കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, സ്കൂൾ വിദ്യാഭ്യാസ പരീക്ഷയുടെ മാർച്ച് മാസത്തിൽ പരീക്ഷ കഴിഞ്ഞ് ഏപ്രിൽ മെയ് മാസത്തിൽ അവധി കൊടുക്കുന്നത് കുട്ടികൾ ഓടിക്കളിച്ച് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഓടിക്കളിക്കണം കുട്ടികൾ. കുട്ടികൾ ഓടിക്കളിക്കുന്ന സമയത്ത് തന്നെയാണ് അവർ ബൗദ്ധികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള വികാസമുണ്ടാകുന്ന ആ സമയത്താണ്. ആ ഒരു വികാസമാണ് കാലങ്ങളായിട്ട് ഭാരതത്തിലുള്ള kerala ത്തിലുള്ള മിക്കവാറും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിന്നു പോകുന്ന അങ്ങനെയാണ്. ഇത് ഏറെ ചിന്തിച്ചതിന് ശേഷം തീരുമാനിച്ചതാണത്. അങ്ങനെ തീരുമാനിച്ചെടുത്ത തീരുമാനമാണ് വേനൽക്കാലത്താണ് കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ പറ്റുക. മഴ പെയ്താൽ കുട്ടികൾക്ക് ഓടിക്കളിക്കാൻ പറ്റില്ല, കുട്ടികളുടനെ വീട്ടിൽ കയറിയിരിക്കേണ്ടി വരും. ഇപ്പൊ ഇവർ പ്രതീക്ഷിക്കുന്ന എങ്ങനെയാണ്? കടുത്ത മറ്റേ ജൂൺ മാസം മെയ് മാസം ജൂൺ മാസം അവധി കൊടുക്കുക, നല്ല മഴ വരുന്ന സമയത്ത് കുട്ടികളൊക്കെ വീട്ടിൽ കുത്തിയിരിക്കുക. ഈ വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സംബന്ധിച്ച് ഒരിക്കലും ഒരു കുട്ടിയും വീട്ടിൽ നിന്നിട്ട് പഠിക്കുകയോ വായിക്കുകയോ ഒന്നും ചെയ്യില്ല. അവന് ഓടിക്കളിക്കാൻ സാധിക്കില്ല. മിക്കവാറും ഈ കുട്ടികളെല്ലാം രോഗികളായിട്ട് വരും. ഇവനെല്ലാം തടിയൊക്കെ വെച്ച് നല്ല ആഹാരമൊക്കെ കഴിച്ച് വേണ്ടാത്ത ആഹാരമൊക്കെ കഴിച്ച് വലിയ വണ്ണം വച്ച് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥ അസ്വസ്ഥതയുണ്ടാക്കിയിട്ട് ചില ആശുപത്രിക്കാരുടെ ഏജന്റുമാരെ ഇവര് ഈ പറയുന്ന കാന്തപുരടക്കമുള്ള ആളുകൾ ഒരു ഒരല്പം ബോധം ഇവർക്ക് വേണ്ടേ? ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. സി എച്ച് മുഹമ്മദ് കോയ kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഒരു തീരുമാനം എടുത്തു. എങ്ങനെയെന്നറിയാമോ? ഏപ്രിൽ മാസം അവധി, അത് കഴിഞ്ഞാൽ മെയ് മാസം ക്ലാസ് തുടങ്ങും, ജൂൺ മാസം വീണ്ടും അവധി കൊടുത്തു. ഈ പറയുന്ന രണ്ട് മാസത്തിന്റെ സിസ്റ്റമാണ്. ഒരു മാസം അവധി, അതായത് മാർച്ചിൽ എക്സാം കഴിയുന്നു, റിസൾട്ട് വരുന്നു, ഉടനെ റിസൾട്ട് വരുന്നു, അതിനിടയ്ക്ക് ക്ലാസ് തുടങ്ങുന്നു, ആ ക്ലാസ് തുടങ്ങിയിട്ട് ഒരു മാസം അവധി കൊടുക്കുന്നു, വീണ്ടും അവധി കൊടുക്കുന്നു. അത് സി എച്ച് മുഹമ്മദ് കോയ കഷ്ടിച്ച് ഒരു കൊല്ലത്തോളം, എൻ്റെ ഓർമ്മ തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ടിലോ മറ്റേക്കാണ് നടപ്പിൽ വരുത്തിയത്.
ഒരു കൊല്ലത്തിനകം പുള്ളിക്ക് കാര്യം മനസ്സിലായി, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് മാത്രമല്ല, നമ്മളുടെ കുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളെ രോഗികളാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു സംവിധാനം മാത്രമാണത്. കാരണം കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, അവൻ ചെറുപ്പകാലത്ത് കുട്ടികളെ സംബന്ധിച്ച് പഠനത്തോടൊപ്പം തന്നെ കളി ആവശ്യമാണ്. ഇപ്പൊ നമ്മളിപ്പോ ചില വീടുകളിൽ കുട്ടികളെ കളിക്കാൻ വിടൂല, അവരെ അച്ഛനും അമ്മയും കൂടി അവരെ പിടിച്ചു വെക്കും. എന്നിട്ട് എൻ്റെ മോൻ എപ്പോഴും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ടി വി കണ്ട രണ്ട് ഗുണമുണ്ട്. ടി വി കണ്ടാൽ കിട്ടുന്ന ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് വിവരം ഉണ്ടാവുന്നുള്ളതല്ല, അവൻ അവൻ്റെ വഴിതെറ്റിപ്പോകാൻ സഹായിക്കുന്നുള്ളത് മാത്രമല്ല, മിക്കവാറും ടി വി നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ കണ്ണട വയ്ക്കാൻ നിർബന്ധിതരായിത്തീരും. ഇതിനകത്തുള്ള ഒരു കണ്ണട മാഫിയയുടെ പ്രവർത്തനം ഇതിന് പിന്നിലുണ്ട്. ഈ കുട്ടികളെ രോഗികളാക്കുന്ന എന്ന ആശുപത്രി മാഫിയയുടെ പ്രവർത്തനമുണ്ട്. കാരണം കുട്ടികൾ ടി വിയുടെ മുമ്പിലാണ്, അവന് പുറത്തിറങ്ങിയ മഴയാണ്, കളിക്കാൻ പറ്റില്ല. ഒരു സമയത്ത് അവൻ കടുത്ത വേനലാണെന്ന് പറഞ്ഞിട്ട് അവന് കളിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കളിക്കാൻ പോകാത്ത കുട്ടികളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള വളർച്ചയെ പൂർണ്ണമായിട്ട് തടഞ്ഞു നിർത്തുക എന്നുള്ള ഒരു ദുഷ്ടലക്ഷ്യം ഈ പറയുന്ന ക്ലാസിന്റെ സമയമാറ്റത്തിന്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത് ഇത് അതിന്റെ പേരിൽ മാത്രമാണ്. ഇതിനകത്ത് കാന്തപുരത്തിന്റെ ആശുപത്രികളുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അവർ ഒരുപാട് കാര്യങ്ങൾ കാന്തപുരം ഇടപെട്ടല്ലോ. എന്തിലേക്ക് ഇടപെട്ടത്? ഭക്ഷണാദി കാര്യങ്ങൾ പുള്ളി ഇടപെട്ടു. എന്നിട്ട് ഇന്ന് ഭക്ഷണം കഴിക്കണം എന്ന് ഈ ഇവരിടപെട്ടു. അതുപോലെ തന്നെ സമസ്ത ഇടപെട്ടല്ലോ. കുട്ടികൾ, പെൺകുട്ടികൾ സ്റ്റേജിൽ കയറാൻ പാടില്ല, പെൺകുട്ടികൾ ഇന്ന വസ്ത്രം ധരിച്ചു വരണം. വസ്ത്രം ഏത് വേണമെങ്കിലും ധരിക്കട്ടെ, അത് കുട്ടികൾക്ക് താല്പര്യമുള്ള വസ്ത്രങ്ങൾ അവർ ധരിക്കണം. അവർ വിദ്യാലയത്തിൽ പോയാൽ യൂണിഫോം അവർ ധരിക്കണം. ആ യൂണിഫോമിനകത്ത് ഒരു കാരണവശാലും മതം ഇട ഇടപെടാൻ വേണ്ടി പാടില്ല. നമ്മൾ കുട്ടികളിപ്പോൾ ഈ മതേതര സങ്കല്പത്തിന്റെ സവിശേഷത എന്താ വേണ്ടത്? കുട്ടികൾ മതം പരസ്പരം മനസ്സിലാക്കുകയാണോ വേണ്ടത്? മതം മനസ്സിലാക്കാതെ കണ്ട് പരസ്പരം നന്ദകുമാറും പ്രിയനും ഗോവിന്ദനും ലക്ഷ്മണനും ജോസഫും പത്രോസും അടക്കമായനും ഇബ്രാഹിം അടക്കമുള്ള ആളുകൾ ഒന്നിച്ചൊരേ വിദ്യാലയത്തിൽ നിന്ന് പഠിക്കുന്ന സമയത്ത് അവനവൻ്റെ ജാതി മത ചിന്തകൾക്കുപരിയായിട്ടുള്ള ഒരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടാവണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ സ്വയം മതത്തെക്കുറിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. അവനവൻ്റെ മതത്തെക്കുറിച്ചിട്ടോ ജാതിയെക്കുറിച്ചോ അല്ല അവൻ ചിന്തിക്കേണ്ടത്. അവൻ്റെ സങ്കല്പം രാഷ്ട്രചിന്തയായിരിക്കണം. ഈ സങ്കല്പത്തെ തകിടം മറിക്കുന്നതാണ് കാന്തപുരത്തിൻ്റെ സൽപ്പ സങ്കല്പങ്ങൾ, അല്ലെങ്കിൽ സമസ്തയുടെ സങ്കല്പങ്ങൾ. അതുകൊണ്ടാണ് അവർ പറയുന്നത് പെൺകുട്ടികൾ സ്റ്റേജിൽ കയറാൻ പാടില്ല. ഇത് തീരുമാനിക്കാൻ ഈ പറയുന്നത് തങ്ങളാരാണ്? ഈ kerala ത്തിൽ നിലനിൽക്കുന്ന ഒരു തങ്ങളിക്കൽ ഹെജിമണിയുണ്ട്. ഈ തങ്ങളിക്കൽ ഹെജിമണിയാണ് kerala ത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുക. പഠന സമയം അവർ തീരുമാനിക്കുന്നത്. ഇപ്പോൾ തന്നെ വെള്ളിയാഴ്ച ദിവസം ഉണ്ടല്ലോ, വെള്ളിയാഴ്ച ദിവസം പല ക്രൈസ്തവ മാനേജ്മെന്റ് വിദ്യാലയങ്ങളിലും രാവിലെ ഒമ്പതരയ്ക്ക് തുടങ്ങിയിട്ട് പന്ത്രണ്ടരയ്ക്ക് നിർത്തിയിട്ട് രണ്ടരയ്ക്ക് തുടങ്ങിയിട്ട് നാലരയ്ക്ക് അവസാനിപ്പിക്കുന്ന സിസ്റ്റം അല്ല അവര്.
കാരണം അവരുടെ വിദ്യാർത്ഥികൾ ഏറെ പേരും അവരുടെ അധ്യാപകർ ഏറെ പേരും ദൂരെ നിന്ന് വരുന്നവർ ആയതുകൊണ്ട് അവരുടെ സമയത്തിന് പോകാൻ വേണ്ടിയിട്ട് പത്ത് തുടങ്ങിയിട്ട് നാല് മണി വരെയൊക്കെയാണ് ക്ലാസ്. ഈ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരുപാട് വിദ്യാലയങ്ങൾ kerala ത്തിലുണ്ട്. പക്ഷേ സർക്കാരിന്റെ കണക്കുകൾ പറയുന്നത്, കാന്തപുരം പറയുന്നത്, സമസ്ത പറയുന്നത്, ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് പള്ളി പോകണം. എന്ത് ഇത്? ഒരു ഒരു മനുഷ്യൻ അഞ്ചു നേരം നിസ്കരിക്കണം എന്നൊക്കെ പറയുന്ന ഭ്രാന്തൻ ചിന്താഗതികൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് അവൻ പഠിക്കണ്ടേ? അവൻ കളിക്കുന്ന സമയത്ത് അവൻ കളിക്കണ്ടേ? അവൻ ഓടി നടന്ന് കളിക്കണ്ടേ? അങ്ങനെ ഓടി നടന്ന് കളിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ നേതൃത്വപരമായിട്ട് പങ്കുകളിലെത്തുക. ഇങ്ങനെ കുട്ടികളെ വളരാൻ അനുവദിക്കാതെ കണ്ട് അവർ മുഴുവൻ കാര്യങ്ങൾ ഇടപെടുന്നവർ, അവർ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇവർ ഇടപെടും, ഹലാൽ ഭക്ഷണം കഴിക്കുമെന്ന് പറയും. അവർ പഠനകാര്യങ്ങളിൽ ഇവരിടപെടും, പഠനത്തിന്റെ സമയം ഇവർ നിശ്ചയിക്കുന്നു, അതിൻ്റെ അവധിക്കാലത്തിൽ ഇവരിടപെടും. അവധിക്കാലം ഏപ്രിൽ മാസത്തിൽ വേണ്ടാന്ന് ഇവർ പറയുന്നു, അല്ലെങ്കിൽ മെയ് മാസത്തിൽ വേണ്ടാന്ന് പറയുന്നു, ജൂൺ മാസത്തിൽ ക്ലാസ് വെക്കണ്ടെന്ന് പറയുന്നു, ചില സമയത്ത് ക്ലാസ് വേണമെന്ന് ഇവർ പറയുന്നു. ഇതൊക്കെ തീരുമാനിക്കാൻ ഇവരാരാ? ഇതൊരുപക്ഷെ ശിവൻകുട്ടിക്ക് ഈ പറയുന്ന കാന്തപുര ആരാധന ആരാധനാപാത്രമാണ്, അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ആകാം. ശിവൻകുട്ടിക്ക് എല്ലാ യോഗ്യതയുണ്ട്. കാരണം ശിവൻകുട്ടിക്ക് ബോധമുണ്ടെന്ന് ശിവൻകുട്ടിയുടെ വീട്ടുകാർ പോലും പറയാൻ യാതൊരു സാധ്യതയില്ല. കാരണം ശിവൻകുട്ടി നടന്നു വരുന്നതും അദ്ദേഹത്തിന്റെ സംഭാഷണ ശൈലിയും അദ്ദേഹം ഒരു വിഷയത്തെ അവതരിപ്പിക്കുന്നതൊക്കെ കാണുമ്പോൾ kerala ത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തിന്റെ ഇന്നത്തെ കൃത്യമായിട്ടുള്ള രൂപമാണ് ശിവൻകുട്ടി എന്ന് പറഞ്ഞാൽ. കാരണം നമ്മുടെ പലപ്പോഴും എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. അവിടുത്തെ വിജയ ശതമാനം വളരെ കുറവാണ്, പഠിക്കാൻ വിദ്യാർത്ഥികളില്ലാത്ത അവസ്ഥയാണ്. ഇത് എത്തിക്കാനുള്ള കാരണം ശിവൻകുട്ടിയെ പോലെയുള്ള വിദ്യാഭ്യാസ, ശിവൻകുട്ടി മറ്റേ ബിന്ദു ടീച്ചർന്ന് എന്നാലും ആ ടീച്ചറുടെ പേര്, അങ്ങനെയുള്ള ചില ആളുകളൊക്കെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിമാരായിട്ട് വരുന്ന സമയത്താണ് ഈ പറയുന്ന ആളുകളൊക്കെ കണ്ടാൽ തന്നെ കുട്ടികളെ ആരും അങ്ങോട്ട് അയക്കില്ല.
ആർ ബിന്ദു.
അതുകൊണ്ടാണ് kerala ത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ ഉപരിപഠനാർത്ഥം ഡിഗ്രിക്ക് വേണ്ടി പോലും വിദേശ രാജ്യങ്ങളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവരുടെ ഒരു അനിയന്ത്രിതമായിരിക്കുന്ന അനാവശ്യമായിരിക്കുന്ന ഇവരുടെ ഇടപെടലുകളാണ്. ഇതനാവശ്യമാണ്. ഇത് തീരുമാനിക്കേണ്ട കാന്തപുരമല്ല, ഇത് തീരുമാനിക്കേണ്ട മതങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഇവിടെ പഠന സമയം തീരുമാനിക്കേണ്ടത് മതങ്ങൾ തീരുമാനിക്കാൻ പാടില്ല. മതങ്ങൾ ഒരിക്കലും അവധിക്കാലം തീരുമാനിക്കാൻ പാടില്ല. മതങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ അവർ എഴുതി കൊടുക്കട്ടെ. മതങ്ങൾ ഇത്തരം വിഷയങ്ങളെ ചർച്ചയിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ചർച്ചയുടെ മുഖ്യമായിട്ടുള്ള ഉദ്ദേശം ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ആ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു മന്ത്രിയെ അവർക്കുള്ളത്, ശിവൻകുട്ടിയെ പോലുള്ള മന്ത്രിയാണുള്ളത്. അതുകൊണ്ടാണല്ലോ അയാൾ പറഞ്ഞത്, ഞാൻ പഠിച്ചാലോചിച്ച് തീരുമാനിച്ചവരെ. ഇയാളെവിടെ നിന്ന് ആലോചിക്കുന്നത്? ഇയാൾ ആരോട് ചർച്ച നടത്തുന്നത്? ചർച്ച നടത്താനുള്ള വിവരം ഇയാൾക്കുണ്ടോ? അത് ആലോ ആലോചിക്കാനുള്ള ബുദ്ധി ഇയാൾക്കുണ്ടോ? ഇയാൾക്കതൊന്നുമില്ല.
ഇതൊന്നുമില്ലാത്ത ഈ പറയുന്ന ശിവൻകുട്ടി ഇരുന്നിട്ട് ഞാൻ ആലോചിച്ച് പഠിച്ചതിന് ശേഷം തീരുമാനം അറിയിക്കാമെന്ന് കാന്തപുരത്തോട് പറഞ്ഞാൽ അതൊരു വർഗീയവാദിയുടെ ഒരു മതമേലധ്യക്ഷന്റെ മുഖത്ത് മുഖത്ത് നോക്കിയിട്ട് അയാളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്ന് സംസാരിക്കുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു ജൽപ്പനമായിട്ട് മാത്രമാണ് ഈ വിഷയത്തിൽ ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും പഴയകാലത്ത് സി എച്ച് മുഹമ്മദ് കോയെ പയറ്റി പരാജയപ്പെട്ട ഒരു സംവിധാനം കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗത്ത് തകർക്കാൻ മാത്രം സഹായിക്കുന്നതാണെന്നാണ് എൻ്റെ അനുമാനം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.